അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് 3 ദിവസത്തെ ആചാരങ്ങൾ നടത്തപ്പെടുന്നു. 3 ദിവസത്തെ ആചാര ആഘോഷങ്ങൾക്ക് പ്രതിഷ്ഠാ ദ്വാദശി എന്നാണ് അറിയപ്പെടുന്നത്. പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികം അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ രാമലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ് പ്രമാണിച്ച് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനുവരി 11 മുതൽ ദിവസത്തെ ആഘോഷങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. ഹിന്ദു കലണ്ടർ പ്രകാരം പൗഷ് ശുക്ല ദ്വാദശിയായ ഈ വർഷം ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. 2025-ൽ ഇത് ജനുവരി 11-ന് വരും. 3 ദിവസത്തെ ആഘോഷങ്ങളെ പ്രതിഷ്ഠാ ദ്വാദശി എന്ന് വിളിക്കപ്പെടുന്നു. ത്രിദിന ആഘോഷങ്ങൾക്കായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിക്കപ്പെടാത്തതോ വരാൻ കഴിയാത്തതോ ആയ എല്ലാ സന്യാസിമാർക്കും പ്രത്യേക ക്ഷണം അയക്കാൻ ഞങ്ങൾ അറിയിച്ചിരിക്കുന്നു. പേരുകൾ ഷോർട്ട്ലിസ്റ്റ് ചെയ്യുന്നതിനുള്ള ജോലികൾ ആരംഭിച്ചു. അഖിലേന്ത്യാ ധർമാചാര്യ സമ്പർക്ക പ്രമുഖ് അശോക് തിവാരിക്കാണ് ഇതിന്റെ ചുമതലകൾ നൽകിയിരിക്കുന്നത്, ട്രസ്റ്റ് അംഗം അറിയിച്ചു. യജ്ഞമണ്ഡപം ഉൾപ്പെടെ അഗ്നിദേവന് ആഹൂതി അർപ്പിക്കും. തുടർന്ന് ശ്രീരാം മന്ത്ര ജപ യാഗവും രണ്ട് സെഷനുകളായി നടത്തും. 3 ദിവസങ്ങളിലായി 6 ലക്ഷം മന്ത്രങ്ങൾ ജപിക്കുമത്രേ. തുടർന്ന് രാമക്ഷേത്ര സ്തോത്രം, ഹനുമാൻ ചാലിസ, പുരുഷ സൂക്തം, ശ്രീസൂക്തം, ആദിത്യ ഹൃദയ സ്തോത്രം, അഥർവശീർഷ രാമായണം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി പറഞ്ഞു.